Hello, Jasys WAYANAD Vlogs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് കല്ലുമ്മക്കായ ഇങ്ങനെ നിറച്ച് പൊരിക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ അതിന് തലേന്ന് നല്ലപോലെ കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട് ചോറ്റരി. അത് കുതിർത്ത് നല്ലപോലെ രാവിലെ ഒന്നുകൂടി കഴുകിയതിന് ശേഷം നമ്മൾ നല്ലപോലെ അരച്ചെടുക്കുക. ഒരു നൈസായിട്ട് വേണം അരച്ചെടുക്കാൻ. മിക്സിയിലോ അല്ലെങ്കിൽ ഗ്രൈൻഡറിലോ അരച്ചെടുക്കുക. ഞാൻ ഇത് മിക്സിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. കൂടുതൽ വെള്ളമൊന്നും കൂട്ടാതെ ഉപ്പും പാകത്തിന് ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ അരച്ചതിന് ശേഷം ഇത് കോട്ടൻ്റെ തുണിയിലേക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. നല്ലപോലെ മാറ്റി ഇതുപോലെ പൊതിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിൽ കല്ലുമ്മക്കായ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് വെക്കുക. കുറച്ച് സമയം എടുക്കുമല്ലോ ഇത് ക്ലീൻ ചെയ്യാൻ. നല്ലപോലെ ക്ലീൻ ചെയ്ത് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ പോയി ക്ലീൻ ആകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും തേങ്ങയാണ് വേണ്ടത്. ഇത് നല്ലപോലെ മിക്സിയിൽ അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അരമണിക്കൂർ വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് വെച്ച മാവൊക്കെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ തുണിയിൽ നിന്ന് വെള്ളമൊക്കെ തുണിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മാവ് നല്ലപോലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം ഇത് എല്ലാം എടുത്ത് നമ്മൾ എല്ലാ മാവും എടുത്ത് തുണിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പം നമുക്ക് കുറച്ച് ഇതിലേക്ക് കടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇത് നല്ലപോലെ അരിഞ്ഞതുകൊണ്ട് കുറച്ച് തേങ്ങ കടിക്കാൻ വേണ്ടി നമ്മൾ വെറുതെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് എടുക്കാൻ എൻ്റെ പേര് നിൽക്കുന്നത് എൻ്റെ പാത്തുവാണ് കേട്ടോ. പാത്തുവിന് 2.5 വയസ്സായിട്ടായിട്ടുള്ളൂ. അപ്പോൾ പാത്തു എനിക്ക് വേറെ സപ്പോർട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാത്തുവിനെ കൊണ്ടാണ് ഈ വീഡിയോ ഈ ഒരു ഭാഗം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാത്തു ടേബിൾ ടോപ്പറിൻ്റെ മേളിൽ കയറി നിന്നിട്ട് എടുത്തു തരാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചത് നമ്മൾ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് ചിരവിയത് വെറുതെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ മാവിലേക്ക്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ കുഴച്ച് നല്ല മാവിൽ നല്ല എല്ലാം മിക്സ് ചെയ്ത് ഇതൊരു പരുവാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു മിക്സ് ആ ഒരു കറക്റ്റാക്കി എടുക്കണം. അങ്ങനെ കറക്റ്റാക്കി എടുത്ത ഈ മാവ് നമ്മൾ കഴുകി വെച്ച് വെള്ളമൊക്കെ പോയ കല്ലുമ്മക്കായൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്കിനി വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇത് നിറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മളിത് ആവിക്ക് വെച്ചാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കല്ലുമ്മക്കായും മാവ് നിറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിറയ്ക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ കൂടുതൽ മാവ് നിറയ്ക്കരുത്, അപ്പോൾ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. കല്ലുമ്മക്കായ്ക്ക് ഇറച്ചി കൂടുതലുള്ള സമയത്താണ് കേട്ടോ അത് നല്ലത്. അതാണ് കൂടുതൽ ടേസ്റ്റ്. കുറച്ച് ഇറച്ചി ഉണ്ടെങ്കിലാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ കേട്ടോ.
അപ്പോൾ എല്ലാ കല്ലുമ്മക്കായാലും നമ്മൾ മാവൊക്കെ നിറച്ച്, നമ്മൾ എടുത്ത മാവ് കറക്റ്റാണ് കേട്ടോ, അതൊക്കെ എടുത്ത് നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ആവിയിൽ ഞാൻ അടുപ്പത്ത് വെച്ച് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ വെള്ളം തിളച്ചതിന് ശേഷം അടുപ്പത്ത് നമ്മൾ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ലപോലെ ആവി കയറി വേണം. ഒരു ഒന്നൊന്നര മണിക്കൂർ, ഒരു മണിക്കൂർ മതി. എന്നാലും ഒരു ഒന്നൊന്നര മണിക്കൂർ വെച്ചാൽ നല്ലപോലെ വെന്ത് കിട്ടും. ഒരു മണിക്കൂറിനുള്ളിലൊക്കെ വേവും. തൊണ്ടുള്ളത് കൊണ്ട് അവിടേക്കൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ നല്ലപോലെ അത് അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ കല്ലുമ്മക്കായ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി പുറത്തേക്ക് ഇറക്കി വെക്കാം, അടുപ്പത്തു നിന്ന് ഇറക്കി വെക്കാം. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കണം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു മിക്സാണ് നമ്മൾ ഇതിലേക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മസാലയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഈ മുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഇട്ടിട്ട് വേണം നമ്മൾ കല്ലുമ്മക്കായ് പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, കൂടുതൽ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മസാല കല്ലുമ്മക്കായിൽ നിൽക്കാതെ ആവും കേട്ടോ. അപ്പോൾ ഒരു പാകത്തിന് നല്ല കുറുങ്ങി നിൽക്കണം. കൂടുതൽ കുറുകി നിൽക്കുമ്പോൾ നമുക്ക് മുളക് കൂടും, മുളകും പൊടി കൂടുതലാവും. അപ്പോൾ അതിന് നമ്മൾ കുറച്ചൊരു കട്ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. പിന്നെ അരിപ്പൊടിയൊന്നും ചേർക്കരുത്. അരിപ്പൊടിയൊക്കെ ചേർത്ത് കുറച്ചും കൂടി ഹാർഡായി പോവും. കോൺഫ്ലവറൊക്കെ ആകുമ്പം കുറച്ചൊരു സോഫ്റ്റായിട്ട് നിൽക്കും. ഇപ്പോൾ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ ചേർത്തത്. അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട് ഈ കസ്റ്റാർഡ് പൗഡർ ചേർത്തപ്പം. ഇനി നമ്മളതിൽ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഇതിന്ന് ഈ കല്ലുമ്മക്കായൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ തൊണ്ടൊക്കെ വേറെടുത്തിട്ട് ഈ മാവ് മാത്രമായിട്ട് എടുക്കണം. മാവും അതിൻ്റെ ഇറച്ചി മാത്രമായിട്ട് എടുക്കണം. എന്നാലാണ് നമുക്കിത് പൊരിച്ചാൽ ടേസ്റ്റ്. ഈ തൊണ്ടോട് കൂടി പൊരിക്കുന്നവരുണ്ട്, പക്ഷേ അത് എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പം ഈ തൊണ്ടൊന്നൊക്കെ ഒഴിവാക്കി നമ്മളെല്ലാം കല്ലുമ്മക്കായും കക്കയിറച്ചി മാവും ഒക്കെ ഇങ്ങനെ വേറിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കലക്കി വെച്ച് മസാല ഉണ്ടല്ലോ, മസാലയിൽ മുക്കിയിട്ട്, ഇപ്പോൾ മസാല ഉണ്ടല്ലോ കുറച്ച് കട്ടിയായിട്ടുണ്ട്, അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്കിതിൽ പിടിച്ച് നിൽക്കും. മറ്റേത് ആകുമ്പം വെള്ളം പോലെ ആയാലും ലൂസായിട്ട് എടുക്കുമ്പോൾ പോവും. അപ്പോൾ നല്ലപോലെ മസാലയിൽ പെരക്കിയിട്ട് നമ്മൾ കുറച്ചൊരു എണ്ണ, കൂടുതൽ എണ്ണയല്ല, കുറച്ചൊരു എണ്ണയിലിട്ടിട്ടാണ് ഓയിലിട്ടിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഇത് മസാലയൊക്കെ തേച്ച് നമ്മളിത് ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചൂടോടെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാകുമ്പോൾ എണ്ണയാണ്, അപ്പോൾ ശ്രദ്ധിക്കണം. കുറച്ചൊരു എണ്ണയിൽ, കൂടുതൽ എണ്ണ വേണ്ട, മുക്കി പൊരിയണ്ട, ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ചൂട് ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചെല്ലാം കല്ലുമ്മക്കായി നിറച്ചതും മാവും നമ്മളിതുപോലെ പൊരിച്ചെടുക്കുകയാണ് എണ്ണയിൽ. അപ്പോൾ എല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇത് സെർവ് ചെയ്യാൻ നമ്മൾ ചൂടോടെ കഴിക്കാം. ഇനിയിപ്പം ഇത് മൊത്തത്തിൽ നമ്മളന്ന് പൊരിക്കുന്നില്ലെങ്കിൽ ബാക്കിയുള്ളത് കല്ലുമ്മക്കായ അങ്ങനെ നമുക്ക് തൊണ്ടൊന്നും എടുക്കാതെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞാലും ഒന്നും ആവില്ല, ഫ്രിഡ്ജിൽ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, കഴിച്ചു നോക്കണം കേട്ടോ. ഇന്നു ബേബീൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഇന്നു ബേബി എല്ലാ എരിവും കഴിക്കുന്നതാണ്. അപ്പോൾ അവൾക്ക് അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കുന്നു. Thanks for watching.